അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഏതൊരു മുസ്ലിമിൻ്റെയും ദൈനംദിന ജീവിതത്തിൽ വളരെയേറെ പ്രയോജനകരമായ കുറച്ച് ദുആകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരു മുസ്ലിമിന് നിർബന്ധമായ ഇബാദത്തുകളോടൊപ്പം ഈ ദുആകൾ പഠിക്കാനും ജീവിതത്തിലുടനീളം പ്രാവർത്തികമാക്കി പ്രവാചക പാത പിൻപറ്റി അള്ളാഹുവിൻ്റെ ദീൻ മുറുകെ പിടിച്ച് ജീവിക്കാനും അവൻ്റെ ചാര ജീവിക്കാനായി അവൻ തിരഞ്ഞെടുക്കുന്ന രക്തസാക്ഷികളിൽ ഉൾപ്പെടാനുമുള്ള സൗഭാഗ്യം പരമകാരുണ്യകനും കരുണാനിധിയുമായ അള്ളാഹു നാം ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇതൊരു സ്വാലിഹായ അമലായി അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെയും ദുആ വസിയത്തോടും കൂടി നിർത്തുന്നു. നിങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരൻ നജീബ് കാസിം പെരുമ്പാവൂർ.
അദ്കാറുൽ ഇസ്തിഖാലി മിനൻ നൗം, ഉറക്കിൽ നിന്ന് ഉണരുമ്പോഴുള്ള പ്രാർത്ഥനകൾ. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമ അമാതന വഇലൈഹിൻ നുശൂർ. നമ്മെ മരിപ്പിച്ചതിനു ശേഷം ജീവിപ്പിച്ച അള്ളാഹുവിനാകുന്നു എല്ലാ സ്തുതിയും. അവനിലേക്കാകുന്നു നമ്മുടെ പരലോക രക്ഷാശിക്ഷയ്ക്കുള്ള ഉയിർത്തെഴുന്നേൽപ്പും. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അൽഹംദുലില്ലാഹി വസുബ്ഹാനല്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. യഥാർത്ഥത്തിൽ അല്ലാഹുവല്ലാതെ ആരാധനയ്ക്കർഹനായി മറ്റാരുമില്ല. അവൻ ഏകനാകുന്നു, അവന് പങ്കുകാരില്ല. പരമാധികാരം അവനാകുന്നു. എല്ലാ സ്തുതിയും നന്ദിയും അവനാകുന്നു. അവൻ സർവകാര്യത്തിനും അപരിമിത ശക്തിയും കഴിവുമുള്ളവനാകുന്നു. അള്ളാഹു എത്ര പരിശുദ്ധൻ! എല്ലാ സ്തുതിയും നന്ദിയും അള്ളാഹുവിനാകുന്നു. യഥാർത്ഥത്തിൽ അള്ളാഹുവല്ലാതെ ആരാധന, പ്രാർത്ഥന, ബലി, അറവ്, നേർച്ച എന്നിവയ്ക്കർഹനായി മറ്റാരുമില്ല. അള്ളാഹു ഏറ്റവും വലിയവനും ഏറ്റവും മഹാനുമാകുന്നു. പരമോന്നതനും അതിമഹാനുമായ അള്ളാഹുവിനെ കൊണ്ടല്ലാതെ യാതൊരു പരമോന്നത ശക്തിയും കഴിവുമില്ല. ശേഷം ഇപ്രകാരം പറയുക: അല്ലാഹുമ്മ ഗഫിർലി, അള്ളാഹുവേ, എനിക്കു നീ പൊറുത്തു തരണമേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇങ്ങനെ ഒരാൾ പറഞ്ഞാൽ അവന് അള്ളാഹു പൊറുത്തു കൊടുക്കുന്നതാണ്. ശേഷം പ്രാർത്ഥിച്ചാൽ അവന് ഉത്തരം ലഭിക്കുന്നതുമാണ്. എഴുന്നേറ്റ് വുളൂ എടുത്ത് തഹജ്ജുദ് അല്ലെങ്കിൽ സുന്നത്ത് നമസ്കരിച്ചാൽ അത് സ്വീകരിക്കപ്പെടുന്നതുമാണ്. അൽഹംദുലില്ലാഹില്ലദീ ആഫാനി ഫീ ജസദി വറദ്ദ അലയ്യ റൂഹി വഅദിന ലീ ബിദിക്രി.
എന്റെ ശരീരത്തിന് ആരോഗ്യം നൽകുകയും എന്റെ ആത്മാവിനെ ഉറങ്ങിയെഴുന്നേറ്റപ്പോൾ എന്നിലേക്ക് തിരിച്ചു തരികയും അവന്റെ അതിമഹത്വത്തെ സ്തുതിച്ചു വാഴ്ത്തുവാൻ എനിക്ക് കഴിവ് തരികയും ചെയ്ത അള്ളാഹുവിനാകുന്നു എല്ലാ സ്തുതിയും നന്ദിയും. ദുആഉൽ ഖൗഫി മിനശ് ശിർക്ക്, ശിർക്കിൽ നിന്ന് മോക്ഷം ലഭിക്കാനുള്ള പ്രാർത്ഥന. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉശ്രിക ബിക വഅന അഅലം വഅസ്തഗ്ഫിറുക ലിമാ ലാ അഅലം. അല്ലാഹുവേ, ഞാൻ അറിഞ്ഞുകൊണ്ട് ആരാധനയുടെ ഇനങ്ങൾ നീയല്ലാത്തവർക്ക് നൽകിയും മറ്റും നിന്നോട് ശിർക്ക് ആരോപിക്കുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. എനിക്കറിയാതെ എന്നിൽ സംഭവിച്ചു പോകുന്ന ശിർക്കിൽ നിന്നും ഞാൻ നിന്നോട് പൊറുക്കലിനെ തേടുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിൽ ശിർക്ക് ആരോപിക്കൽ നിങ്ങളിൽ സംഭവിക്കുന്നത് ഒരു കറുത്ത ചെറിയ ഉറുമ്പിനേക്കാളും ഗോപ്യമായിട്ടായിരിക്കാം. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ചില കാര്യം പഠിപ്പിച്ചു തരാം. നിങ്ങളത് ചെയ്താൽ ചെറുതും വലുതുമായ ശിർക്ക് നിങ്ങളിൽ നിന്ന് അകലുന്നതാണ്. അതിപ്രകാരം പ്രാർത്ഥിക്കലാകുന്നു. ദുആഉൽ വസ്വസതി ഫി സ്വലാത്തി വൽ ഖിറാഅ. പിശാചിന്റെ വസ്വാസ് അഥവാ ദുർബോധനം നമസ്കാരത്തിലും ഖുർആൻ പാരായണത്തിലും അലട്ടിയാലുള്ള പ്രാർത്ഥന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, നമസ്കാരത്തിലോ ഖുർആൻ പാരായണത്തിലോ മറ്റോ പിശാചിന്റെ വസ്വാസ് അഥവാ ബാധ ദുർബോധനം ബാധിച്ചാൽ അതിൽ നിന്ന് അള്ളാഹുവോട് രക്ഷ തേടാൻ വേണ്ടി ഇപ്രകാരം പറയുക: അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് ഞാൻ അള്ളാഹുവോട് രക്ഷ തേടുന്നു. ശേഷം തന്റെ ഇടതുഭാഗത്ത് ഉമിനീർ പാറി വീഴുന്നതാക്കി 3 തവണ ഊതുക. മാ യഫ്അലു വയഖൂലു മൻ അഹസ്സ വജഅൻ ഫി ജസദി. ശരീരഭാഗത്തിൽ വേദനയോ കണ്ണേറോ പൈശാചിക ബാധയോ ഉണ്ടായാൽ ചെയ്യേണ്ടത്: ശരീരത്തിൽ വേദന ബാധിച്ച ഭാഗത്ത് കൈവെക്കുക. 3 തവണ ഇപ്രകാരം പറയുക, ബിസ്മില്ലാഹ്. ശേഷം 7 തവണ ഇപ്രകാരം ചൊല്ലുക, അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിറു. അള്ളാഹുവിന്റെ അപരിമിതമായ ശക്തി കൊണ്ട് എന്നെ ബാധിച്ചതിന്റെയും ഞാൻ ഭയപ്പെടുന്നതിന്റെയും വിഷമത്തിൽ നിന്ന് അള്ളാഹുവിനോട് ഞാൻ രക്ഷ തേടുന്നു. ദുആഉ തർദി ശൈത്താനി വ വസ്വാസിഹി. പിശാചിനെയും അവന്റെ ബാധ, സിഹ്ർ, അപസ്മാരം, ഭ്രാന്ത് എന്നിവ അകറ്റാനുള്ള പ്രാർത്ഥനകൾ. അൽ ഇസ്തിആദത്തു ബില്ലാഹി മിൻഹ്. ഒന്നാമതായി പിശാചിൽ നിന്ന് അള്ളാഹുവോട് തുടരെ തുടരെ രക്ഷ തേടുക. അൽ അദാൻ, ബാങ്ക് പലതവണ തുടരെ തുടരെ വിളിക്കുക. അൽ അദ്കാറു വഖിറാഅത്തുൽ ഖുർആൻ, ദിക്റുകൾ പലതവണ തുടരെ തുടരെ ചൊല്ലുക. ഖുർആൻ നിരന്തരം പാരായണം ചെയ്യുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്ന വീടുകളിൽ നിന്ന് ശൈത്താൻ പുറത്തു പോകുന്നു. മാ യഖൂലു ലിറദ്ദി കൈദി മറദത്തി ശയാത്തീൻ. പിശാചുക്കളുടെ വിട്ടുമാറാത്ത ചതി, കുതന്ത്രം, സിഹ്ർ എന്നിവ തടയുന്നതിനുള്ള പ്രാർത്ഥന. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, പിശാചിന്റെ വിട്ടുമാറാത്ത കുതന്ത്രങ്ങൾ അകറ്റുവാൻ ഇപ്രകാരം പ്രാർത്ഥിക്കുക. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തില്ലതി ലാ യുജാവിസുഹുന്ന ബർറുൻ വലാ ഫാജിർ മിൻ ശർരി മാ ഖലഖ വദറഅ വബറഅ വമിൻ ശർരി മാ യൻസിലു മിനസ് സമാ വമിൻ ശർരി മാ യഅറുജു ഫീഹാ വമിൻ ശർരി മാ ദറഅ ഫിൽ അർദ് വമിൻ ശർരി മാ യഖ്റുജു മിൻഹാ വമിൻ ശർരി ഫിതനിൽ ലൈലി വന്നഹാർ വമിൻ ശർരി കുല്ലി താരിഖിൻ ഇല്ലാ താരിഖൻ യത്റുഖു ബിഖൈരിൻ യാ റഹ്മാൻ. പുണ്യവാനോ കുറ്റവാളിക്കോ അതിരു തകർക്കാൻ കഴിയുന്നതല്ലാത്ത അള്ളാഹുവിന്റെ സമ്പൂർണമായ വചനങ്ങൾ കൊണ്ട് അവൻ സൃഷ്ടിച്ചവയുടെ എല്ലാ തിന്മയിൽ നിന്നും ഞാൻ അള്ളാഹുവോട് രക്ഷ തേടുന്നു. ആകാശത്തിൽ നിന്നിറങ്ങുന്നവയുടെയും അവിടേക്ക് കയറിപ്പോകുന്നവയുടെയും എല്ലാ തിന്മയിൽ നിന്നും, അള്ളാഹു ഭൂമിയിൽ വിതച്ചവയുടെയും അതിൽ നിന്ന് പുറപ്പെടുന്നവയുടെയും എല്ലാ തിന്മയിൽ നിന്നും, രാപ്പകലുകളിലെ എല്ലാ ക്ലേശങ്ങളിൽ നിന്നും, രാത്രിയിൽ വന്നു ഭവിക്കുന്ന എല്ലാ തിന്മകളിൽ നിന്നും പരമകാരുണികനായ അള്ളാഹുവെ, ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. ദുആഉ ഖളാഇദ്ദൈൻ, കടം വീട്ടിക്കിട്ടാനുള്ള പ്രാർത്ഥനകൾ. അല്ലാഹുമ്മ അക്ഫിനി ബിഹലാലിക അൻ ഹറാമിക്.
വഅഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക്. അല്ലാഹുവേ, നീ അനുവദനീയമാക്കിയതുകൊണ്ട് എനിക്ക് തൃപ്തിയും മതിയും വരുത്തി നീ നിഷിദ്ധമാക്കിയതിൽ നിന്ന് എന്നെ അകറ്റേണമേ. നിന്റെ ഔദാര്യം, കൃപ, ആശ്രയം എന്നിവ കൊണ്ട് എനിക്ക് നീ സമൃദ്ധി വരുത്തുകയും നീയല്ലാത്തവരുടെ ആശ്രയത്തിൽ നിന്ന് എന്നെ നീ അകറ്റുകയും ചെയ്യണമേ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസ്നി വൽ അജ്സി വൽ കസലി വൽ ബുഖ്ലി വൽ ജുബ്നി വദലഇ ദൈനി വഗലബത്തി റിജാൽ. അല്ലാഹുവേ, എൻ്റെ ചിന്താകുലത, ദുഃഖം, ദുർബലത, മടി, പിശുക്ക്, ഭീരുത്വം, കടഭാരം, ആളുകൾ എന്നെ കീഴ്പ്പെടുത്തൽ എന്നിവയിൽ നിന്നെല്ലാം ഞാൻ നിന്നോട് രക്ഷ തേടുന്നു റബ്ബേ. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരാൾക്ക് സ്വബൈർ മലയോളം വലുപ്പത്തിൽ കടബാധ്യതയുണ്ടെങ്കിലും അത് അള്ളാഹു വീട്ടിത്തരുവാനുള്ള ഒരു വചനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതാകുന്നു മുകളിൽ പ്രസ്താവിക്കപ്പെട്ടത്. അദ്ദുആഉ ലിമൻ അഖറല ഇൻദൽ ഖദാ. കടം തന്നവർക്കു വേണ്ടി കടം വീട്ടുമ്പോഴുള്ള പ്രാർത്ഥന. ബാറക്കല്ലാഹു ലക ഫി അഹ്ലിക വ മാലിക്. അള്ളാഹു താങ്കൾക്കു വേണ്ടി താങ്കളുടെ കുടുംബത്തിലും സമ്പത്തിലും അനുഗ്രഹം ചൊരിയട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവെ സ്തുതിക്കലും കടം തന്നവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും കടം വീട്ടലുമാണ് കടം തന്നതിന്റെ പ്രതിഫലം തീർച്ച. അദ്ദിക്റു ഇൻദൽ ഖുറൂജി മിനൽ മൻസിൽ. വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോഴുള്ള പ്രാർത്ഥനകൾ. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ എല്ലാ രക്ഷയും തേടി അള്ളാഹുവിൽ വിശ്വസിച്ചു ഭരമേൽപ്പിക്കുന്നു. അള്ളാഹുവിനെ കൊണ്ടല്ലാതെ യാതൊരു പരമോന്നത ശക്തിയും കഴിവുമില്ല. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ അദില്ല ഔ ഉദല്ല ഔ അസില്ല ഔ ഉസല്ല ഔ അദ്ലിമ ഔ ഉല്ലമ ഔ അജ്ഹല ഔ യുജ്ഹല അലൈ. അള്ളാഹുവേ, ഞാൻ വഴിതെറ്റുകയോ വഴി തെറ്റിക്കപ്പെടുകയോ ചെയ്യുന്നതിൽ നിന്നും, ഞാൻ സത്യത്തിൽ നിന്ന് വ്യതിചലിക്കുകയോ വ്യതിചലിപ്പിക്കപ്പെടുകയോ ചെയ്യുന്നതിൽ നിന്നും, ഞാൻ ആക്രമിക്കുകയോ ആക്രമിക്കപ്പെടുകയോ ചെയ്യുന്നതിൽ നിന്നും, ഞാൻ വിഡ്ഢിത്തം പ്രവർത്തിക്കുകയോ വിഡ്ഢിയാക്കപ്പെടുകയോ ചെയ്യുന്നതിൽ നിന്നും നിന്നോട് രക്ഷ തേടുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഒരാൾ തന്റെ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന ദുആ ചൊല്ലിയാൽ അയാൾ അള്ളാഹുവിന്റെ നേർമാർഗത്തിലായി.
അയാൾ അള്ളാഹു മതിയാകുന്നവനായി, അയാൾ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലായി, പിശാചുക്കൾ അയാൾക്ക് കീഴടങ്ങിയതായി. ശേഷം പിശാച് പിശാചുക്കളോട് പറയും, ഒരാൾ അള്ളാഹുവിന്റെ നേർമാർഗത്തിലായാൽ, അയാൾക്ക് അള്ളാഹു മതിയാകുന്നവനായാൽ, അയാൾ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലായാൽ നിനക്കെന്തു ചെയ്യാനാ?